നമസ്കാരം. യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റി എന്ന് വിശ്വ വിശ്വസിക്കപ്പെടുന്ന ഗോൽഗോത്തയിലാണ് ഇസ്രായേൽ. ഒരു ഇന്ത്യൻ ഡെലിഗേഷനോടൊപ്പം വന്നതാണ്. ഇത് ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രത്തിലെ ഏറ്റവും പരിശുദ്ധമായ പ്രദേശങ്ങളിലൊന്നാണ്. ഇസ്രായേൽ പാലസ്റ്റീൻ പ്രശ്നത്തിന് സമാധാനപൂർണ്ണമായിട്ടൊരു അന്ത്യമുണ്ടാകട്ടെ. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ലോകം മുഴുവൻ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന നിമിഷമാണ്. പരിശുദ്ധ ഖുറാൻ നാൽപ്പത്തിയൊന്ന് മുപ്പത്തിനാല് പറയുന്നത്, വലാ തസ്തവിൽ ഹസനതു വല സയ്യ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സാനു ഫൈദല്ലദി ബൈനക വ ബൈനഹു അദാവതൻ കഅന്നഹു വലിയുൻ ഹമീം എന്നാണ്. അതായത് നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും ഒരേപോലെ ആകില്ല. തസ്തവിൽ എന്ന് പറഞ്ഞാൽ ഈക്വൽ, നന്മയും തിന്മയും സമമാകുകയില്ല. നെഗറ്റിവിറ്റിയും പോസിറ്റീവും പോസിറ്റീവും സമമാകുകയില്ല. ഗാസയിലടക്കം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇസ്രായേലിൽ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തീരാനുള്ളൊരു വഴിയാകട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും യേശു ക്രിസ്തുവിന് നേരുന്നു. ഇസ്രായേൽ ഗവൺമെന്റിന്റെ ഒരു ഇൻവിറ്റേഷന്റെ ഭാഗമായിട്ടൊരു ഇന്ത്യൻ ഡെലിഗേഷനോടൊപ്പം വന്നതാണ്. എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും തീരാൻ ഇതൊരു വലിയ കാരണമാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ ലോക ചരിത്രത്തിലെ ഏറ്റവും സിഗ്നിഫിക്കൻ്റായ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഈദ്. യഥാർത്ഥത്തിൽ ഈ ഈദ് ഇസ്രായേലിലാണ് ആഘോഷിക്കുന്നത്. ആ ഇസ്രായേലിലെ ആഘോഷിക്കുന്ന അവസരത്തിൽ മുസ്ലിങ്ങളും ഏറ്റവും കൂടുതൽ നന്മയോടെ കാണുന്ന പ്രവാചകന്മാരിൽ ഒരാളാണ് യേശു ക്രിസ്തു. പരിശുദ്ധ ഖുറാനിൽ മറിയത്തെക്കുറിച്ചും യേശുക്രിസ്തുവിനെ കുറിച്ചും ഒക്കെ ധാരാളം പരാമർശങ്ങൾ. അപ്പോൾ ഒരു വലിയ പോസിറ്റിവിറ്റിയിൽ ഇതെല്ലാം തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈദ് ആശംസകൾ നേരുന്നു. ഇസ്രായേലിൽ നിന്ന് Rahul Easwar. ഇസ്രായേലിൽ ഈ ഈദ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്കും ഇസ്രായേൽ പാലസ്റ്റീൻ വിഷയത്തിൽ ഒരു സമാ ഒരു സമാധാനപൂർണമായ എന്താ പറയുക സൊല്യൂഷൻ ഉണ്ടാകാനും കൂടി കഴിയട്ടെ. God bless.